ദിവസവും കുറച്ച് മുരിങ്ങയില അവർക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. കരയുന്നുണ്ട്, ഇപ്പോൾ ഒരു 10 മണിയൊക്കെ ആയി കരയണുണ്ട്. അപ്പോൾ കുറച്ച് കൊണ്ടുപോയി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലങ്ങനെ കടിച്ച് നിന്നോളും. ആ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിച്ചെടുക്കട്ടെ. മുരിങ്ങാക്കായ ഉണ്ട് അതിലിട്ടോ ഒരെണ്ണം. അപ്പോൾ നാളെ മുരിങ്ങാക്കായ കറി വെക്കാം. അതാ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കുട്ടികൾക്ക് കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അവർ കരയുന്നുണ്ടേ. കുഞ്ഞു ഇതാട്ടാ. ആ അപ്പോൾ മക്കളെ, ഇന്നിപ്പോൾ നെയ്മീനാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഞാനങ്ങനെ വലിയ വലിയ മീനുകളൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരു ബിരിയാണി വെക്കണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പറ്റിയ മീൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നെയ്മീൻ്റെ ഒരു പീസ് വാങ്ങിച്ച് 300 രൂപയാണ് വില കേട്ടോ. പക്ഷേ ഇത് 240 രൂപയ്ക്കുള്ളതേ ഉള്ളൂ കേട്ടോ. ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം മസാലയൊക്കെ പുരട്ടിയിട്ടങ്ങ് പൊരിച്ചെടുത്തിട്ട് ആ എണ്ണയിലാണ് നമ്മൾ ചോറ് വെക്കുന്നത് കേട്ടോ, മസാല ഉണ്ടാക്കുന്നത് ചോറിലേക്ക്. അപ്പോൾ ആ ഒരു മീനിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആ ഒരു എണ്ണയിൽ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറ് വെക്കാനാണ് ഇന്നത്തെ പ്ലാന്. പിന്നെ വലിയ വലിയ മീനൊന്നും വാങ്ങിക്കാത്ത നമ്മുടെ ചിലവിൻ്റെ ഇതിൽ താങ്ങൂല കേട്ടോ. ഉള്ളവർക്ക് വാങ്ങിക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മറ്റേ ചെറിയ മീനുകളാണ് എന്ന് വെച്ചാൽ നമുക്ക് പറ്റാവുന്ന നമ്മുടെ ചിലവിൽ കൊള്ളാവുന്ന മീനുകളാണ് വാങ്ങിക്കാറ് കേട്ടോ. പിന്നെ എപ്പോഴൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നിങ്ങനെ ഒരു പ്ലാന് വിചാരിച്ചിട്ട് അതിനെ വാങ്ങിച്ചാണ്. ഇപ്പോൾ ഇതിലേക്ക് മസാല പുരട്ടണം. പിന്നെ നമ്മുടെ കുട്ടികൾക്കുള്ള തവിട് വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെന്ത് കഴിയുമ്പോഴേക്കും ഇതിലേക്കുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഇതാട്ടോ നമ്മുടെ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളും അവിടെ ഉണ്ട്. രാവിലെ തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെയും വിട്ടു, വൈകുന്നേരമാണ് കൂട്ടിലോട്ട് കയറ്റിയത് കേട്ടോ. പിന്നെ രാത്രിയാകുമ്പോൾ ഇവർക്ക് കണ്ണ് കാണില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ ഇരുട്ടാകുന്നതോടുകൂടി പിടിക്കാൻ കിട്ടും. പിന്നെ നമ്മുടെ പപ്പി ജനലിന് താഴെ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടു, ഇവിടെ വന്നിരിപ്പുണ്ട്. രാവിലെ ഒരു മത്തി കൊടുത്താട്ടോ ഞാൻ മീൻ വാങ്ങിക്കുമ്പോൾ മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് കൊടുക്കാനായിട്ട്. എവിടെ പപ്പി എന്നെ കാണാനില്ലല്ലോ വീഡിയോയിൽ. ആ അതായിരിക്കുന്നു, ഞാൻ ജനലിൻ്റെ ഉള്ളിലൂടെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കോഴികളുടെ വീഡിയോ ചെയ്യുമെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ. പിന്നെ കോഴികളെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കിട്ടില്ല. അവരെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ അവരങ്ങ് പോകും കേട്ടോ, അപ്പുറത്തോട്ടങ്ങ് പോകും പറമ്പിലോട്ട്. ഇനി മീൻ നല്ലപോലെ പൊരിച്ചെടുക്കണം. ഇതിന് ഞാൻ മസാല തേച്ച് കുളിപ്പിച്ചങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ നെയ്മീൻ. അപ്പോൾ ഇതങ്ങ് കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ, മസാലയൊക്കെ പിടിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളി തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ കുറച്ച് പേരേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉള്ളിയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് വലിയ ഉള്ളികളാണ്, ഒരുപാട് വലിപ്പമുണ്ട്. പിന്നെ വെളുത്തുള്ളി മോളെന്നെ തൊലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളി വഴറ്റാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ സാധാ ചിക്കൻ ബിരിയാണി വെക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. വേറെ ഒന്നും നമ്മൾ മീൻ പൊരിച്ചിട്ട് ആ എണ്ണയിൽ നമ്മൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ആ ഒരു മീനിൻ്റെ മണം നല്ലപോലെ കിട്ടും കേട്ടോ. പിന്നെ നമ്മളിത് വഴറ്റിയിട്ട് മീൻ ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കിയിട്ട് ആവിയിൽ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ദമ്മിടുമ്പോൾ കേട്ടോ നമ്മൾ ഇത് കഴിക്കുമ്പോൾ എടുത്താൽ മതി മീൻ. അതല്ലെങ്കിൽ ഇതിൽ കടന്നിട്ട് അങ്ങ് ഉടഞ്ഞു പോവും.
അപ്പോൾ ഇതാ മക്കളെ, നമ്മുടെ മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നല്ല വിശന്ന സമയത്ത് നമ്മളിതിങ്ങനെ കഴിച്ചാണ്ടല്ലോ എന്തൊരു ടേസ്റ്റെന്നറിയോ. നമ്മുടെ പൊരിച്ച മീൻ ഇവിടെ ഉണ്ട് കേട്ടോ. പൊരിച്ച മീൻ ഇവിടെ ഉണ്ട്. ഇതിങ്ങോട്ട് കൂട്ടിയിട്ടുണ്ട് കഴിക്കുക. പിന്നെ ഉള്ളിയൊക്കെ വെട്ടിയിട്ടുള്ള സാലഡും ഉണ്ട് കേട്ടോ. അച്ചാറും എന്ത് വേണേലും കൂട്ടാൻ, ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട, ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ മീനോ ചിക്കനോ ഏത് ബിരിയാണിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ വാങ്ങിയിട്ടാണ് കൊണ്ടുപോവുക. പിറ്റേ ദിവസം വൈകുന്നേരമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കാണിച്ചു എന്നുള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.